എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ശരിക്കും നമ്മളെ മക്കളോട് നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അത് വലിയ പ്രായമാകുമ്പോഴല്ല, ശരിക്കും ചെറിയതിലേ നമ്മൾ അവരായിട്ട് എന്താ പറയുക, നല്ല കമ്പനിയായി നല്ല ഫ്രണ്ട്ഷിപ്പിൻ്റെ ആ ഒരു രീതിയിൽ നിന്നിട്ട് എന്തും അവർക്കൊരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവർക്കൊരു ടെൻഷൻ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അവരുടെ പ്രായത്തിലുണ്ടാവും അവരുടേതായ കാര്യങ്ങളുണ്ടാവും. അതുവരെ നമ്മളോട് ഷെയർ ചെയ്യുന്ന രീതിയിൽ നമ്മൾ അവരായിട്ട് നല്ല രീതിയിൽ മിങ്കിൾ ചെയ്ത് നിൽക്കണം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ ഇപ്പോൾ ശരിക്കും എന്താ പറയുക, ഈ ഒരു സോഷ്യൽ മീഡിയ കാലഘട്ടം, എല്ലാവരും എന്താ പറയുക, മൊബൈലിൽ ഇരിക്കുന്നൊരു കാലഘട്ടമാണ്. ചാറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട്, റീൽസും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ശരിക്കും നമ്മൾ നമ്മളെ മക്കളോടുള്ള ആ അടുപ്പം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പണികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഫോണിലിരിക്കുമ്പോൾ അവർ ചിലപ്പോൾ ക്ലാസ് കഴിഞ്ഞൊക്കെ വരുന്ന സമയമായിരിക്കും. ചിലപ്പോൾ അവർ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ വരുമ്പോൾ നമുക്ക് അവർക്ക് ചായ കൊടുക്കുക, പിന്നെ നമ്മൾ ഈ ഫോണിലിരിക്കുക, അല്ലെങ്കിൽ അവരോട് അത് അമിതമായിട്ട് സംസാരിക്കാണ്ടിരിക്കുക എന്ന് പല കുടുംബങ്ങളും ഉള്ള സംഭവങ്ങളാണത്. എന്നാൽ ചിലരാണെങ്കിൽ ഇപ്പോൾ ഫോണൊക്കെ അമിതമായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരായി കഴിഞ്ഞാലും അവർ എന്താ പറയുക, അവർ ആ ഒരു സമയം കണ്ടെത്തി അത് ഉപയോഗിക്കുക. ബാക്കിയുള്ള ടൈമുകൾ മക്കളോടായാലും ഭർത്താക്കന്മാരോടായി കഴിഞ്ഞാലും നല്ല രീതിയിൽ മിങ്കിൾ ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്. ശരിക്കും സ്കൂളൊക്കെ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ മക്കളോട് വിവരങ്ങളൊന്നും ചോദിച്ചറിയാറില്ല, അല്ലെങ്കിൽ അവർ പറയണത് നമ്മൾ കേൾക്കാൻ നിൽക്കാറില്ല. അവർ ചിലപ്പോൾ അവരുടെ ആ പ്രായത്തിനനുസരിച്ച് അവരുടെ സംസാരങ്ങളൊക്കെ വളരെ പതുക്കെ ആയിരിക്കും, സ്ലോവിലായിരിക്കും, അല്ലെങ്കിൽ കുറേ എന്താ പറയുക, കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എന്താ പറയുക, അങ്ങനെ വളഞ്ഞും തിരിഞ്ഞൊക്കെ ആവും പറയുക. പക്ഷെ നമുക്ക് അത് കേൾക്കാനുള്ള ഒരു ക്ഷമ നമുക്കുണ്ടാവണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അവർക്ക് അവർ വലുതാവും തോറും അവർക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ഒരു ഹെൽപ്പിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതൊന്ന് തുറന്ന് പറയാൻ വേണ്ടിയിട്ട് പുറമെയുള്ള ഫ്രണ്ട്സുകളെ ആശ്രയിക്കുന്നതിനേക്കാളും നല്ലത് അവർ രക്ഷിതാക്കളോട് പറയുന്നതാണ്. ഇന്ന് ശരിക്കും പല പ്രശ്നങ്ങൾക്കും കാരണം അത് തന്നെയാണ്. കാരണം നമ്മൾ അവരെ കേൾക്കാൻ ശ്രമിക്കാറില്ല, അവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ചെവി കൊടുക്കാറില്ല എന്നുള്ളതാണ്. ശരിക്കും ഈ മൊബൈലിൻ്റെ ഈ ഒരു യൂസിങ് കൂടുതലായ പിന്നെ തന്നെയാണ് ശരിക്കും ഇങ്ങനത്തെ ഒരു മാറ്റം, അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലായാലും മക്കൾക്കിടയിൽ കഴിഞ്ഞാലും ആ ഒരു അകലം വരാൻ കാരണം ഈ ഒരു ഫോൺ തന്നെയാണ്. പക്ഷെ അത് സൂക്ഷിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവില്ല. ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് എല്ലാവരും മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, അതിനനുസരിച്ച് കാലം മാറുമ്പോൾ അതിനനുസരിച്ച് കോലം മാറണമെന്നാണ്. പക്ഷേ നമ്മളെ മക്കൾ എന്നും നമുക്ക് പ്രിയപ്പെട്ടതാണ്, നമ്മളെ ഭർത്താക്കന്മാരെപ്പോഴും നമുക്ക് പ്രിയപ്പെട്ടതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ളൊരു അകലത്തിന് നമ്മൾ ഇട വരുത്താതിരിക്കുക. പലരും പല സ്ഥലങ്ങളിലും കണ്ട് മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ എന്താ പറയുക, എക്സാമിന് ജയിച്ചാൽ, അല്ലെങ്കിൽ ടീച്ചറെ അടി കിട്ടിയാൽ, ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ മാത്രമേ അവരോട് ഉണ്ടാവുള്ളൂ. അവരെ സ്നേഹത്തോടൊന്ന് ചേർത്ത് പിടിച്ചിട്ട് ഇന്ന് ക്ലാസ്സിൽ എന്താണ് ഉണ്ടായത്, അല്ലെങ്കിൽ ഇന്നെന്തൊക്കെയാണ് ടീച്ചർ പഠിപ്പിച്ചത്, എന്താണ് കഴിക്കാൻ എന്താണ് വേണ്ടത് എന്ന് സ്നേഹത്തോട് ചോദിക്കുന്ന പലരും ഇന്ന് സത്യത്തിൽ അവരൊക്കെ മൊബൈൽ അഡിക്ഷനിൽ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ് പല രക്ഷിതാക്കളും. അത് അപ്പോൾ ആ രക്ഷിതാക്കൾ അങ്ങനെ ആകുമ്പോൾ സ്വാഭാവികമായിട്ട് കുട്ടികളും അങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഉണ്ടെങ്കിലും ഇതൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ശരിക്കും എന്താ പറയുക, കുടുംബത്തിലൊരു സന്തോഷം കൊണ്ടുവരാനായിട്ട് രക്ഷിതാക്കൾക്കും മക്കൾക്കിടയിലൊക്കെ ആ ഒരു എന്താ പറയുക സ്നേഹം വർദ്ധിപ്പിക്കാനായിട്ട് അടുപ്പം കൂട്ടാനായിട്ട് എന്താ പറയുക അവരായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ തന്നെയാണ് ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത്. മനസ്സ് തുറന്ന് ഇതാക്കുക, അവരുടെ പല കാര്യങ്ങൾക്കും എന്താ പറയുക നമ്മൾ നല്ല രീതിയിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുക, അവരുടെ കഴിവുകളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക. അവർക്കൊന്ന് മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ അവരെ ചേർത്ത് നിർത്തിയിട്ട് കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ നമ്മളൊന്ന് പറഞ്ഞിതാക്കുക. എപ്പോഴും നമ്മളിങ്ങനെ നമ്മൾ എന്താ പറയുക അവർ ക്ലാസ്സിൽ ഫസ്റ്റ് ആവാൻ തന്നെ ആഗ്രഹിക്കുന്നവരായിരിക്കും എല്ലാ രക്ഷിതാക്കളും. പക്ഷേ എങ്കിൽ കൂടി എപ്പോഴും പേടിപ്പിച്ച് നിർത്തുക എന്ന് പറയുന്നത് അതിനനുസരിച്ച് അവർക്ക് നമ്മളോട് ആ സ്നേഹം കുറഞ്ഞ് ആ പേടി മാത്രമായിട്ട് നിലനിൽക്കും. പിന്നെ എന്ത് കാര്യവും അവർക്ക് തുറന്ന് പറയാൻ അവർക്ക് പേടി കയറും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇനി മുതൽ ഇങ്ങനെ ചെയ്യാത്ത രക്ഷിതാക്കളുണ്ടെങ്കിൽ നമ്മളെ മക്കളെ ചേർത്ത് പിടിച്ചിട്ട് അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ നമ്മൾ കേട്ട് അവരെ അവരായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ വർദ്ധിപ്പിക്കാനായിട്ട് ശ്രമിക്കുക.